കർത്താവിന്റെ മഹത്വമുണ്ടാകട്ടെ. പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന ശീർഷകത്തിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന അപ്പോക്രിഫ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്കാണ് ഇന്ന് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചുള്ള മഹാന്മാരായ ആളുകളുടെ വീക്ഷണം എന്നുള്ളതാണ്. ആദ്യമായി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് BC 20-നും AD 40-നും മധ്യേ ജീവിച്ചിരുന്ന മികവുറ്റ തത്വശാസ്ത്രജ്ഞനായിരുന്ന ഫിലോ അലക്സാണ്ട്രിയക്കാരനായ യഹൂദനും തത്വചിന്തകനുമായിരുന്ന ഫിലോ, അദ്ദേഹം വാസ്തവത്തിൽ പഴയനിയമത്തിലെ മിക്കവാറും പുസ്തകങ്ങളിൽ നിന്ന് സമൃദ്ധിയായി ഉദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഉദ്ധരണിയിലും ഈ പറയപ്പെട്ട അപ്പോക്രിഫൽ പുസ്തകങ്ങളിൽ നിന്ന് യാതൊരുവിധ ഉദ്ധരണിയും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അതായത് അലക്സാണ്ട്രിയൻ യഹൂദ തത്വജ്ഞാനിയായിരുന്ന ഫിലോ എന്ന് പറയുന്ന വ്യക്തി വളരെ സമർത്ഥമായി പഴയ നിയമ തിരുവെഴുത്തുകളെ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിലും അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിൽ നിന്ന് യാതൊരു ഉദ്ധരണിയും അദ്ദേഹം സ്വീകരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. AD 30-നും 100-നും ഇടയിൽ ജീവിച്ചിരുന്ന റോമാക്കാർക്ക് വേണ്ടി യഹൂദന്മാരുടെ ചരിത്രം എഴുതിയ വ്യക്തിയാണ് ഫ്ലേവിയസ് ജോസീഫസ്. അദ്ദേഹം വളരെ വ്യക്തതയോടുകൂടെ അപ്പോക്രിഫ ഗ്രന്ഥങ്ങളെ വിശുദ്ധ ദൈവനിശ്വസ്തമായ തിരുവെഴുത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പഴയ നിയമ പുസ്തകങ്ങളുടെ എണ്ണത്തെ 22-ൽ ഒതുക്കിയിരിക്കുന്നത് അപ്പോക്രിഫൽ ബുക്സ് ദൈവശ്വാസ്യമായി അംഗീകരിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളതിന്റെ മഹാന്മാരുടെ ചിന്തയിലെ അതിപ്രധാനമായ മറ്റൊരു തെളിവാണ്. മൂന്നാമത് വായിക്കുമ്പോൾ യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ ഈ ധാരാളം ഉദ്ധരണികൾ പഴയ നിയമത്തിൽ വിശേഷാൽ മോശയുടെ പഞ്ചഗ്രന്ഥങ്ങളിൽ നിന്നും സങ്കീർത്തന പുസ്തകത്തിൽ നിന്നും പ്രവാചക പുസ്തകത്തിൽ നിന്നുമൊക്കെയായി അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ അപ്പോക്രിഫ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഒരു ചെറിയ ഉദ്ധരണി പോലും കർത്താവ് യേശു തന്റെ 3.5 വർഷക്കാലത്തെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് അപ്പോക്രിഫ ഗ്രന്ഥങ്ങളുടെ അവാസ്തികതയെ വളരെ വ്യക്തമായി ഒന്നുകൂടെ അരക്കിട്ട് ഉറപ്പിക്കുന്നു. അതുപോലെ യഹൂദ ചിന്തകനും അതുപോലെ വേദപണ്ഡിതനുമായിരുന്ന ആളുകൾ ജാംനിയ AD 90 യാതൊരു നിലയിലും ഈ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളായി അംഗീകരിച്ച് കാണുന്നില്ല. അതുപോലെ ഒരു ക്രൈസ്തവ സഭയുടെ യാതൊരു കൗൺസിലുകളും, പല പ്രാവശ്യം സഭാചരിത്രത്തിൽ ക്രിസ്ത്യൻ കൗൺസിലുകൾ കൂടിയിട്ടുണ്ട്. വിവിധങ്ങളായ ഉപദേശ വിഷയങ്ങളെ അരക്കെട്ടുറപ്പിക്കേണ്ടതിനും ആവർത്തിച്ച് സഭയ്ക്ക് അപകടഭീതി ഉണ്ടാക്കുന്ന പല ചിന്താഗതികളെയും അടിച്ചമർത്തേണ്ടതിനും സൂക്ഷ്മമായി തിരുവെഴുത്തുകളെ പരിശോധിക്കുന്ന കൗൺസിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കൗൺസിൽ ഒരു കൗൺസിൽ പോലും 4 നൂറ്റാണ്ടുകൾ, 1, 2, 3, 4 നൂറ്റാണ്ടുകളിൽ അപ്പോക്രൈഫ പുസ്തകങ്ങളെ ദൈവനിശ്വസ്തമായ ഗ്രന്ഥങ്ങളുടെ ഭാഗങ്ങളായി കണ്ടിട്ടില്ല എന്നുള്ളത് വളരെ ചിന്തനീയമായ ഒരു വിഷയമായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ സഭാപിതാക്കന്മാരിൽ അതിശ്രേഷ്ഠന്മാരായ നിരവധി ആളുകളും ഈ അപ്പോക്രിഫ പുസ്തകങ്ങളെ വാസ്തവത്തിൽ ദൈവനിശ്വസ്ത ഗ്രന്ഥങ്ങളായി അവർ കണ്ടിരുന്നില്ല. അതിൽ അഗ്രഗണ്യനായ ആളാണ് ഒറിഗൻ, അതുപോലെ യെരുശലേമിലെ സിറിൽ, അത്താനാസിയസ് മുതലായ സഭാ പിതാക്കന്മാർ. ഈ അത്താനാസിയസ് ഒക്കെ സഭയിൽ സഭാചരിത്രത്തിൽ അതിശ്രേഷ്ഠമായിരിക്കുന്ന സാക്ഷ്യം വഹിച്ചിട്ടുള്ള ആളുകളാണ്. AD 340-നും 420-നും മധ്യേ ജീവിച്ചിരുന്ന ജെറോം എന്ന് പറയുന്ന മറ്റൊരു സഭാപിതാവുണ്ട്. അദ്ദേഹമാണ് വാസ്തവത്തിലെ വൾഗേറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്തയാൾ, ലാറ്റിൻ വൾഗേറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾ. അപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹം ഈ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ ഫ്ലാറ്റ്ലി ഡിനൈ ചെയ്തിരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അദ്ദേഹം വാസ്തവത്തിലെ അഗസ്തീനസിനോട് സംസാരിക്കുമ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് വാദിക്കുമ്പോഴും അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ ദൈവനിശ്വാസ്യ ഗ്രന്ഥങ്ങളല്ല എന്ന് അതിശക്തമായി അദ്ദേഹം വാദിച്ചിരുന്നതായി നമുക്ക് ചരിത്ര രേഖകൾ ഉണ്ട്. അതുപോലെ തന്നെ റോമൻ സഭാ ചരിത്ര പശ്ചാത്തലത്തിലുള്ള അസംഖ്യം വേദപഠിതാക്കളായ ആളുകളുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് റോമൻ കത്തോലിക്കായ ആൾക്കാരെല്ലാം വേദപുസ്തകം അറിയാൻ വയ്യാത്ത ആൾക്കാരല്ല. 12 വർഷക്കാലത്തെ അവരുടെ സെമിനാരി പഠനത്തിൽ നന്നായി ദൈവവചനം പഠിക്കുന്നവരാണ്. പക്ഷേ സഭയുടെ ഉപദേശ ചട്ടങ്ങൾക്ക് അല്ലെങ്കിൽ പാരമ്പര്യങ്ങൾക്ക് അനുസരിച്ച് അവയെ വ്യാഖ്യാനിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അവരുടെ വ്യാഖ്യാനം പലതും അംഗീകരിക്കാൻ കഴിയാതിരുന്നത്. എന്നാൽ അദ്ദേഹം അങ്ങനെയുള്ള റോമൻ സ്കോളേഴ്സിൽ പ്രത്യേകിച്ച് ഈ നവീകരണ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ആ കാലഘട്ടത്തിലെ ആളുകൾ ആരും തന്നെ, ഇൻക്ലൂഡിങ് ഈ മാർട്ടിൻ ലൂതർ, ഒരിക്കലും അപ്പോക്രിഫൽ പുസ്തകങ്ങളെ ദൈവനിശ്വസ ഗ്രന്ഥങ്ങളായി അംഗീകരിച്ചതില്ല. അതുപോലെ തന്നെ മാർട്ടിൻ ലൂതർ അദ്ദേഹം വേദപുസ്തകത്തിന്റെ ദൈവനിശ്വാസ്യതയെ സൂക്ഷ്മമായി പരിശോധിക്കുകയും അദ്ദേഹം ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഈ 66 പുസ്തകങ്ങളെ ലൂതറിന്റെ ബൈബിൾ ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ പാടെ നിഷേധിച്ചതായി കാണുന്നു. ഇനി മറ്റൊരു സത്യം കൂടെ പറയാം. AD 1534 വരെ റോമൻ കത്തോലിക്ക സഭ യാതൊരു നിലയിലും അപ്പോക്രിഫ ഗ്രന്ഥങ്ങളെ ദൈവവിശ്വാസിയ ഗ്രന്ഥങ്ങളായി സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ ട്രെൻഡിലെ കൗൺസിൽ വെച്ചാണ് 1546 റോമൻ കത്തോലിക്ക സഭ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ ദൈവശ്വാസിയ ഗ്രന്ഥങ്ങളായി സ്വീകരിച്ചത്.